ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് നല്ല അടിപൊളി നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ ഇന്ന് നൈറ്റി മെറ്റീരിയൽസിൻ്റെ പുതിയ കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുള്ള നല്ല കളക്ഷൻസാണ്. അപ്പോൾ rajvadiയുടെ വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ളതും അതേപോലെ ആരാധന എന്ന ബ്രാൻഡിൽ വന്നിട്ടുള്ളത്, പിന്നെ ലാൽജി വാല, അതൊക്കെ നല്ല അടിപൊളി നല്ല ബ്രാൻഡുകൾ തന്നെയാണ് കേട്ടോ. ഞാനെപ്പോഴും എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന നല്ല ബ്രാൻഡുകളിൽ പെട്ടത് തന്നെ. അപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമൊക്കെ തന്നെയാണ്. ഞാനിപ്പോൾ ഒരുപാട് നാളായിട്ട് തയ്ച്ച് കൊടുക്കുന്നതാണ് ആ ബ്രാൻഡുകളിലൊക്കെ ഉള്ള മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല കളർഫുള്ളായിട്ട് വന്ന പുതിയ സ്റ്റോക്കാണിത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇതിൻ്റെ ഓരോ കളറുകളും ഡിസൈനും ഒക്കെ ഓരോന്നായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ rajvadi collections തന്നെ ആദ്യം കാണാം. അതിൻ്റെ ഫസ്റ്റ് വന്നേക്കുന്ന ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു കളർ കേട്ടോ. ഈ മെറൂൺ കളറിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറാണ്, നല്ല ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ ടോപ്സൊക്കെ അടിച്ചാൽ ആര് കണ്ടാലും നല്ല അടിപൊളിയാണെന്ന് പറയണ ഒരു ഭംഗിയുള്ള ഒരു ബാട്ടിക്ക് പ്രിൻ്റാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. ബാട്ടിക്കിൻ്റെ തുണിയല്ല, ബാട്ടിക്കിൻ്റെ പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. അതൊക്കെ നല്ല ടോപ്സൊക്കെ അടിക്കാൻ പറ്റിയ നല്ല, അതുപോലെ ഫ്രോക്ക് നൈറ്റി അടിച്ചാലൊക്കെ നല്ല ഭംഗിയുള്ള നല്ല ഭംഗി മെറ്റീരിയലാണ്. അതിൻ്റെ തന്നെ ഒരു ഒനിയൻ പിങ്കിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ ഡിസൈൻ കളറ് ചേഞ്ച് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ വന്നിട്ടുള്ളതാണ് അതിൻ്റെ തന്നെ കളർ ചേഞ്ചിൽ വന്നിട്ടുള്ള ഈ ഒരു പീക്കോ ഗ്രീൻ കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല കളറുകളാണ്. അപ്പോൾ വീഡിയോയിൽ ചിലപ്പോൾ ഇതിന് ഇത്തിരിക്കോളം കുറച്ച് കളറിൻ്റെ വ്യത്യാസം ഉണ്ടാവും, പക്ഷെ നല്ല അടിപൊളി കളറാണിത്, നല്ല ഭംഗിയുള്ള കളറാണ്. അതിൻ്റെ വേറൊരു ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് എന്താ പറയണ കോഫി ബ്രൗൺ, നല്ല അടിപൊളി കളറാണിത്, നല്ല ഡിസൈനാണ്. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാൻ ചെയ്യാൻ പറ്റിയ. അപ്പോൾ നിങ്ങൾക്ക് സെയിലാക്കണമെങ്കിലൊക്കെ പെട്ടെന്ന് സെയിലായി പോണ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അതൊക്കെ നല്ല വെറൈറ്റി കളക്ഷൻസാണ് ഈ വന്നിട്ടുള്ളതെല്ലാം. അപ്പോൾ ഇതൊക്കെ ഇതേപോലെ ബിസ്ക്കറ്റിൻ്റെ കളറ്, ഒരു ബിസ്ക്കറ്റ് കളറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ 10 കളറുകളായിട്ടാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ലൊരു ഐറ്റമാണത്. അപ്പോൾ ആര് കണ്ടാലും പെട്ടെന്ന് തന്നെ അത് നിങ്ങളുടെ നിന്ന് വാങ്ങിക്കും, അത്രയും നല്ലൊരു ഭംഗിയുള്ള കളറുകളാണ്. ഇതൊരു മെഹന്തി കളറാണ് കേട്ടോ, മെഹന്തി ഗ്രീനാണ് ഇത് വന്നിട്ടുള്ളത്. ഡിസൈൻ അതേ സെയിം ഡിസൈൻ തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളത് പിന്നെ ഒരു ആഷ് കളർ കേട്ടോ, നല്ല ഒരു ഡാർക്ക് ആഷ് കളറ്. ഇത് ഞാനൊന്ന് വീഡിയോയിലൊന്ന് നേരിട്ട് ഇതിങ്ങനെ ഇതേപോലെ കാണിക്കാം.
അതേപോലത്തെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ തന്നെ ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ് പിന്നെ വന്നിട്ടുള്ളത് കേട്ടോ. ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്. അതൊക്കെ നല്ല വെറൈറ്റി കളറുകളാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചില്ലി റെഡ് കളർ കേട്ടോ. ചില്ലി റെഡ് കളറിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണിത്. അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളത് ഒരു നേവി ബ്ലൂ കളറ്. അങ്ങനെ ഇതിൻ്റെ 10 കളറുകളായിട്ടാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ എല്ലാം 290-ൻ്റെ മെറ്റീരിയൽസാണ്. 290ആണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അളവ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നതെല്ലാം 290-ൻ്റെ മെറ്റീരിയൽ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലെല്ലാം കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് rajvadi കളക്ഷൻ്റെ വൈറ്റ് ഗോൾഡിൽ വന്ന റേറ്റാണ്. ഇത് 195 രൂപയാണ്. ഞാൻ ഇത് പെർ പീസ് റേറ്റ് ഇട്ടേക്കണത്, റീറ്റെയിൽ പ്രൈസ് ഇട്ടേക്കണത് 195 രൂപയാണ്. ഇനി 10 എണ്ണം എടുക്കുന്നവർക്ക് ഹോൾസെയിൽ പ്രൈസ് ഇതിൽ നിന്ന് കുറച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ, ഏതാണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ഞങ്ങൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും 10 കളക്ഷൻസ് ഇതിലുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നേവി ബ്ലൂ, പിന്നെ ചില്ലി റെഡ്, അത് കഴിഞ്ഞിട്ട് ഗോൾഡൻ യെല്ലോ, അത് കഴിഞ്ഞിട്ട് ആഷ്, അത് കഴിഞ്ഞിട്ട് മെഹന്തി ഗ്രീൻ, അത് കഴിഞ്ഞ് ബിസ്ക്കറ്റ് കളറ്, അത് കഴിഞ്ഞ് മെറൂൺ അല്ല കോഫി ബ്രൗൺ, കോഫി ബ്രൗണാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ് അത്. പിന്നെ പീക്കോ ഗ്രീന്, പീക്കോ ഗ്രീൻ്റെ കുറച്ച് കളർ വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ കാണുമ്പോൾ. അതുപോലെ അതന്നെ ഓനിയൻ പിങ്ക്, അങ്ങനെ ഇത്രയും ഓനിയൻ പിങ്ക്, അത് കഴിഞ്ഞിട്ട് പിന്നൊരു മെറൂൺ ഷെയ്ഡിലും കൂടി വന്നിട്ടുള്ള ഒരു കളർ. അങ്ങനെ ഈ 10 കളറുകളാണ് ഈ ഒരു ഡിസൈനിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ലാൽജി വാലയുടെ കളക്ഷൻസാണ് കേട്ടോ. ഇത് ലാൽജി വാലയുടെ ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കളക്ഷൻസാണ്. ഇത് ഫസ്റ്റ് തന്നെ നമ്മളൊരു ഗ്രീനാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള rajvadi കളക്ഷൻസിൽ പെട്ട് തന്നെ അതാണ് ലാൽജി വാലയാണ് ഇതിൻ്റെ ബ്രാൻഡ് നെയിം കേട്ടോ. അപ്പോൾ ഇതൊരു ഫസ്റ്റ് ഗ്രീനാണ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നൊരു മജന്ത കളറിലുള്ളതാണ് പിന്നെ അടുത്തത് കേട്ടോ. അതിൻ്റെ തന്നെ ഡിസൈനിൽ ഷെയ്ഡ് കളർ വ്യത്യാസമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നല്ല അടിപൊളി മജന്ത കളറാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള നല്ല ഫ്ലോറൽ ഡിസൈനാണിത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മെഹന്തി ഗ്രീൻ. അതൊക്കെ നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നിങ്ങൾ വീഡിയോയിൽ ചിലപ്പോൾ ഇത്രയും ഭംഗിയായിട്ട് കാണാൻ എനിക്ക് തോന്നണില്ല. ചില നല്ല നമുക്ക് നേരിട്ട് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിന് നല്ല തൃപ്തി വരുന്ന കളറുകളാണ്. ഈ ഒരു മെഹന്തി ഗ്രീനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ നിങ്ങൾ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ല അടിപൊളിയായിട്ട് ആര് കണ്ടാലും നല്ല സൂപ്പറാണെന്ന് പറയണ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഞാൻ കുറേ നാളുകളായിട്ട് എടുത്തു വരുന്ന ബ്രാൻഡഡായ മെറ്റീരിയൽ തന്നെയാണിത്. ഞാൻ ഒരുപാട് നാളായിട്ട് വീട്ടിൽ തന്നെ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ കുറേ നാളുകളായിട്ട് ഇത് നമ്മൾ ഓരോരുത്തർക്ക് തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരും ഒന്നും കംപ്ലൈൻറ്റ് പറയാത്ത നല്ല ഐറ്റം തന്നെയാണ് ലാൽജി വാലയുടെ. അപ്പോൾ നല്ലൊരു ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഈ മെഹന്തി ഗ്രീൻ കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടുള്ളതൊരു നേവി ബ്ലൂ കളറാണ്. സെയിം ഡിസൈൻ തന്നെ നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ എല്ലാം നല്ല അടിപൊളി തന്നെയാണ്. പിന്നെ എല്ലാം നല്ല അടിപൊളി അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുള്ള നല്ല ഐറ്റങ്ങൾ തന്നെയാണ് എല്ലാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടുള്ളത് അതിൽ ഒരു പീസും കൂടി. അപ്പോൾ ഇതൊരു 5 ഷെയ്ഡിലായിട്ടാണ് വന്നിട്ട്, ഒരു 5 കളർ ഷെയ്ഡ് ഉണ്ട് ഇതിന്. ഇതൊരു മെറൂൺ കളറാണ് അല്ല, ഇതും അതേപോലെ സെയിം ഡിസൈൻ, നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ നല്ല തുണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ധൈര്യമായിട്ട് എടുക്കാവുന്ന ഒരു ഐറ്റമാണ്. നിങ്ങളാരും പേടിക്കേണ്ട, ഇനി ഇത് പോകുന്ന ഒരു ഇതാണ്. നിങ്ങൾക്കൊരു പേടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ഒരാളും അങ്ങനെയൊന്നും പേടിക്കേണ്ട. നല്ല വിശ്വാസമായിട്ട് നല്ല ഗ്യാരണ്ടി ആയിട്ട് എടുക്കാവുന്ന ഐറ്റമാണ്. നമ്മൾ കുറേ നാളുകളായിട്ട് ഇത് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒരു പേടി വേണ്ട. അപ്പോൾ അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പ്രോഷ്യൻ പ്രിൻ്റാണ് കേട്ടോ കാണിക്കുന്നത്. പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള നല്ല പിസ്ത ഗ്രീൻ എന്നൊക്കെ പറയാം നമുക്ക്. അത്രയും നല്ല ഭംഗിയുള്ള നല്ലൊരു അടിപൊളി ഗ്രീനാണ് കേട്ടത്. പിസ്ത ഗ്രീനാണോ മെഹന്തി ഗ്രീനാണോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എന്തായാലും ഫ്ലോറൽ ഡിസൈനിൽ വന്നിട്ടുള്ള ഇതൊരു പ്രോഷ്യൻ പ്രിൻ്റാണ്. ആരാധനയാണ് ഇതിൻ്റെ ബ്രാൻഡഡ് നെയിം കേട്ടോ. ആരാധനയിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ല ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതൊരു പിസ്ത ഗ്രീനും മെഹന്തി ഗ്രീനൊക്കെ കൂടിയിട്ടുള്ളൊരു കളറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഉൾഭാഗം ഞാൻ ദേ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അല്ല ഉൾഭാഗം നല്ലൊരു ഇതുണ്ട, ഒരു കുഴപ്പമൊന്നുമില്ല. നല്ല ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണിത്. ഇനി പ്രിൻ്റ് എടുക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇതേപോലത്തെ പ്രോഷ്യൻ പ്രിൻ്റ് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു കളറാണ്. അതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഇതൊരു ഗോൾഡൻ യെല്ലോ ആണ്. വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ളൊരു നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടുള്ളത് ഒരു മെഹന്തി ഗ്രീനാണ് പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ കളറുകൾ കേട്ടോ. അപ്പോൾ ഇതൊരു നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ്. നല്ലൊരു ഇത് നല്ല നമുക്ക് ഒട്ടും ഇത് നമ്മൾ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പ്രിൻ്റ് കാര്യങ്ങളൊന്നുമല്ല. നമ്മളിപ്പോൾ നേരത്തെ ആദ്യമേ തുടങ്ങി നൈറ്റി വിറ്റ് വന്ന നാൾ തുടങ്ങിയുള്ള ഒരു മെറ്റീരിയലാണിത്. ഇത് പ്രോഷ്യൻ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ അപ്പോൾ അതുമ്മ തന്നെ വരുന്ന ആ ഒരു ഡിസൈനാണല്ലോ, അത് പ്രത്യേകമായിട്ട് വേറെ ഇതാക്കിയിട്ടുള്ള മെറ്റീരിയലുമ്മ തന്നെയുള്ള ഡിസൈനല്ലേ. ഇത് നമ്മൾ ആദ്യമേ തുടങ്ങി എടുത്തു വരുന്നൊരു ഡിസൈനാണ്, ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിനൊന്നൊരു കംപ്ലൈൻറ്റ് നമുക്ക് ഇത്രയും വർഷങ്ങളായിട്ടൊന്നൊരു ആളും പറഞ്ഞിട്ടില്ല കേട്ടോ. എല്ലാവർക്കും നല്ല അഭിപ്രായമൊക്കെ ഉള്ള നല്ല മെറ്റീരിയലാണ് ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ തന്നെ പിന്നെ ഒരു കളർ ചേഞ്ച് വന്നിട്ടുള്ളത് ഒരു ആഷും ബ്ലൂവും കൂടി കൂടിയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഇതിൻ്റെ 5 കളറാണ് കേട്ടോ ഇതിൻ്റെയും വന്നിട്ടുള്ളത്. എല്ലാം നല്ല നല്ല കളേഴ്സിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ തന്നെ പിന്നെ ഒരു മെറൂൺ ഷെയ്ഡും മെറൂണും പിന്നെ പിങ്കും ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള കലർന്നിട്ടുള്ളൊരു മെറ്റീരിയലാണിത്. അപ്പോൾ ഇതിൻ്റെ 5 കളറാണ് ഞാൻ ഈ പ്രോഷ്യൻ പ്രിൻറ്റിൻ്റെ കാണിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളാണ്. നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് ഇത് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് ഇതിൻ്റെ ഭംഗി നല്ല നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രോഷ്യൻ പ്രിൻ്റാണ്. ഇതിന് ഞാൻ 179 രൂപയാണ് per piece rate, retail price. അതേപോലെ തന്നെ 10 പീസ് എടുക്കുന്നവർക്ക് നമ്മളതിൽ നിന്ന് കുറച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് പീസ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഏതാണ് ഇതിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണ് എന്ന് വെച്ചാൽ അത് നിങ്ങൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്ത് മെസ്സേജ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ 10 പീസ് എടുക്കുന്നവർക്ക് അത് എനിക്ക് തോന്നുന്നത് ഒരു 3 പീസിൽ കൂടുതലെടുത്താലാണ് നിങ്ങൾക്കിപ്പോൾ കൊറിയർ ചാർജ് ആയാലൊക്കെ നിങ്ങൾക്കത് ലാഭമായിട്ട് വരണത്. ആ ഒരു അത്രയും മൂന്നെണ്ണമൊക്കെ കുറഞ്ഞത് മൂന്നെണ്ണം എടുത്താലേ നിങ്ങൾക്കതൊരു ഇതാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പൈസ കൊറിയർ ചാർജ് നിങ്ങൾ അപ്പോൾ നിങ്ങൾ അങ്ങനെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ 10 പീസ് ആവശ്യമുള്ള ആൾക്കാർ പറയുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറച്ച് സ്റ്റോക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോണ നല്ല ഐറ്റമാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ, ഓർഡർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം ഏതാണ് ഇനിയിപ്പോൾ ഇത് അല്ലാതെ വേറെ നിങ്ങൾക്ക് സ്റ്റോക്ക് ഞാൻ കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഇനിയും ഒരുപാട് സ്റ്റോക്ക് അവൈലബിളാണ്. അപ്പോൾ നിങ്ങളത് ഏതാണ് നിങ്ങൾക്ക് കാണണമെന്ന് വെച്ചാൽ നിങ്ങൾ ഞങ്ങൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഞങ്ങൾ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ലോ റേറ്റ് കളക്ഷൻ്റെ ഒരുപാട് കളക്ഷൻസ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ആവശ്യം എന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ അതനുസരിച്ച് കാറ്റലോഗ് അയച്ചു തരുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതൊരു അടുത്തതായിട്ട് ഇതിൽ വരുന്നതൊരു യൂണിവേഴ്സലിൻ്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ യൂണിവേഴ്സൽ നല്ല ബ്രാൻഡാണ്, എല്ലാവർക്കും അറിയാൻ പറ്റുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടതിനേക്കാളും വ്യത്യാസമായിട്ടുള്ള നല്ലൊരു പ്രിൻ്റാണ് ഈ വരുന്നത്. ഇതൊരു ഡാർക്ക് ബ്ലൂവിലാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കളറാണ്, നല്ല ഡിസൈനാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളറുകൾ, മൂന്ന് ഡിസൈനാണ്, മൂന്ന് കളറുകളാണ് ഉള്ളത്. ഒരേ ഡിസൈനിൽ തന്നെ മൂന്ന് കളറുകളാണ് ഉള്ളത്. ബാക്കിയുള്ള കളറൊക്കെ സെയിലായി പോയിട്ടുണ്ട്. ഇതിൻ്റെ നല്ല അടിപൊളി കുറേ കളറുകൾ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ, ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് കുറേ കളറുകളിലായിട്ട് വരുന്നതാണ്. പക്ഷേ ഇത് നേരത്തെ തന്നെ കുറേ സെയിലായി പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ടുള്ളതൊരു മെഹന്തി കളറിൽ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്കൈ ബ്ലൂ. ഈ സ്കൈ ബ്ലൂവിൻ്റെ നല്ലൊരു ഭംഗിയുള്ള കളറാണ് കേട്ടോ. എല്ലാവരും അന്വേഷിച്ചൊക്കെ നടക്കാറുണ്ട്, ഇത് ഇത്ര ഇങ്ങനത്തേക്കൊരു കളറ് കിട്ടുമെന്നൊക്കെ ചോദിക്കാറുണ്ട് എപ്പോഴും. അപ്പോൾ വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് സ്റ്റോക്കാണ് ഇത് ഈ കാണിച്ചേക്കുന്ന ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള കുറച്ച് സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഇനി നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ യൂണിവേഴ്സലിൻ്റെ തന്നെ വന്നിട്ടുള്ള ഒരു വേറൊരു ഡിസൈനാണ്. ഇതും എനിക്ക് എൻ്റെ കയ്യിൽ 2 പീസ് മാത്രമേ ഉള്ളൂ, ബാക്കി സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ബ്ലാക്ക് കളറിൽ, ബ്ലാക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ബ്ലാക്ക് അന്വേഷിച്ചെടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ ഒരു കളറാണിത്. ബ്ലാക്ക് കളറിൽ രണ്ട് ബോർഡറിലും വന്നിട്ടുള്ള ഇതേപോലെ ഫ്ലോറൽ ഡിസൈനായിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഡിസൈനാണ്. ചെറിയ ഒരു ഡോട്ട്സ് പോലെയാണ് ഈ സ്ട്രൈറ്റായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതിൻ്റെ തന്നെ ഒരു ഗ്രേപ്സിൻ്റെ കളറും കൂടി ഉണ്ട്. അതേപോലെ തന്നെ ഡിസൈന് ഗ്രേപ്സിൻ്റെ കളറാണെന്ന് മാത്രം കേട്ടോ. ഇതൊക്കെ യൂണിവേഴ്സലിൻ്റെ ആണ് ഈ ലാസ്റ്റ് കാണിച്ചേക്കണ 5 എണ്ണം ഞാൻ യൂണിവേഴ്സലിൻ്റെ ആണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ല ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒരുപാട് കളർ, ഇതൊക്കെ 10 കളറുകളൊക്കെ വെച്ച് വരുന്ന ഐറ്റമാണ്. ഇതിൽ നിന്നൊക്കെ നമ്മുടെ നിന്ന് ഓരോന്നും കുറേ സെയിലായി പോയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോകും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അതേപോലെ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് പിന്നീടും ഒരുപാട് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനും കാണുക. ഇത് 2.90-ൻ്റെ ബിറ്റാണ് ഞാനിന്ന് കാണിച്ചിട്ടുള്ളത്. റേറ്റും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക കേട്ടോ, മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.